എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും നല്ല സൈഫൈ ടി വി ഷോകളിൽ ഒന്നാണ് കേട്ടോ റേസ്ഡ് ബൈ വോൾസ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും എന്താണ് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ റിലീജിയസ് ആയിട്ടുള്ള ആളുകളും ഏതീസ്റ്റുകളായിട്ടുള്ള ആളുകളും തമ്മിലുള്ള ഫൈറ്റാണ്, യുദ്ധമാണ്. അപ്പം ഒരു റോബോട്ട് കുറേ കുട്ടികളുമായിട്ട് കുറേ ഏതോ ഒരു ഗ്രഹത്തിൽ പോയി വളർത്താൻ നോക്കുന്നു, പിന്നെ അവിടെ ഉണ്ടാകുന്ന കുറേ കാര്യങ്ങൾ, അങ്ങനെ ഒരു ഗൈസ് ഇതിൻ്റെ ഓരോ എപ്പിസോഡും നമ്മളെ ചിന്തിപ്പിക്കുന്നതാണ്. അത്രമാത്രം വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ യുണീക്കായിട്ടുള്ള സ്റ്റോറിയായിരുന്നു ഇതിൻ്റേത്. അങ്ങനെ സീസൺ ടു കഴിഞ്ഞ് ഇതിൻ്റെ നിർമ്മാതാക്കൾ ഇത് വേണ്ടാന്ന് വെച്ചു. എനിക്ക് തോന്നുന്നു ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ കാണിച്ച വലിയൊരു അബദ്ധമായിരുന്നു. കാരണം ഇതിൽ നിന്ന് കുറേ സ്പിൻ ഓഫുകളോ അല്ലെങ്കിൽ സിനിമകളോ ഒക്കെ ഇവർക്ക് തയ്യാറാക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരു വലിയ പോസിബിലിറ്റീസ് ഉണ്ടായിരുന്നു ഗൈസ്. ഒരു പക്ഷേ ഇതിൻ്റെ ഓഡിയൻസ് കുറവായിരിക്കാം, അവരുദ്ദേശിച്ച അത്ര ഓഡിയൻസ് കിട്ടിയിട്ടില്ലായിരിക്കാം, അതനുസരിച്ച് വരുമാനം ഉണ്ടായിട്ടില്ലായിരിക്കാം. ഓക്കെ, അങ്ങനെ ആയിരിക്കാം എന്തുകൊണ്ടോ. എന്തായാലും ഒരിക്കലും മറക്കാൻ പറ്റാത്തതുമായ നല്ല സ്റ്റോറീസുള്ള ഒരു ടി വി ഷോ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സോ അത്രേ ഉള്ളൂ. ഇനി ഭാവിയിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരാൾക്ക് ഇത് കണ്ടിന്യൂ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ കണ്ടിന്യൂ ചെയ്തേക്കാം.